ചലച്ചിത്ര നടിയും മോഡലുമാണ് കിരൺ റാഥോഡ്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലായി നിരവധി ചലച്ചിത്രങ്ങളിൽ കിരൺ അഭിനയിച്ചിട്ടുണ്ട്. താണ്ഡവത്തിൽ മോഹൻലാലിന്റെ നായികയായി എത്തിയ കിരൺ തമിഴിലും ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളിൽ നായികയായി. 44-ാം വയസ്സിലും ഗ്ലാമറസ് ആണ് കിരൺ. ബോളിവുഡിലൂടെ കരിയർ ആരംഭിച്ച ശേഷമാണ് കിരൺ റാത്തോഡ് തെന്നിന്ത്യയിലേക്ക് എത്തുന്നത്. തെലുങ്കിലൂടെയായിരുന്നു തെന്നിന്ത്യൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ ജെമിനിയിലൂടെ തമിഴിലെത്തി. വിക്രം നായകനായ ചിത്രം തമിഴിലെ വലിയ ഹിറ്റുകളൊന്നായി മാറി. പിന്നാലെ അജിത്, കമൽഹാസൻ തുടങ്ങിയവർക്കൊപ്പവും കിരൺ അഭിനയിച്ചു. പിന്നാലെയാണ് കിരൺ മലയാളത്തിലേക്ക് എത്തിയത്. മോഹൻലാൽ നായകനായ താണ്ഡവത്തിലൂടെ മലയാളത്തിലെത്തിയ കിരൺ ഇന്നും മലയാളികൾക്ക് പ്രിയങ്കരിയാണ്. പിന്നീടും കിരൺ മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും താണ്ഡവത്തിലെ നായിക തന്നെയാണ് കിരൺ. ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള കിരൺ കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത് ഗ്ലാമറസ് വേഷങ്ങളിലായിരുന്നു. പക്ഷേ സിനിമയിലെ തെരഞ്ഞെടുപ്പുകൾ മോശമായത് കിരണിന്റെ കരിയറിനെ തന്നെ ബാധിച്ചു. തുടർ പരാജയങ്ങൾ കിരണിന്റെ സിനിമാ ജീവിതത്തെ സാരമായി ബാധിക്കുകയുണ്ടായി. ഇതോടെ കിരൺ റാഥോഡ് സിനിമാ ലോകത്ത് തന്നെ അപ്രത്യക്ഷമാവുകയായിരുന്നു. ഇപ്പോഴിതാ ഒരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ് നടി. കൂടാതെ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവവുമാണ് താരം. നടി പങ്കുവെക്കുന്ന ഗ്ലാമറസ് ചിത്രങ്ങളൊക്കെ തരംഗമാകാറുണ്ട്. ഇതിനിടെ ബിഗ് ബോസിലും കിരൺ റാഥോഡ് മത്സരാർത്ഥിയായി എത്തിയിരുന്നു. എന്നാൽ കിരണിന് അധികനാൾ ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ബിഗ് ബോസിലെത്തിയപ്പോഴും അതിനുശേഷവും തന്റെ കരിയറിലെയും ജീവിതത്തിലെയും പാളിച്ചകളെക്കുറിച്ചും കിരൺ റാഥോഡ് തുറന്ന് സംസാരിച്ചിരുന്നു. തുടക്കകാലത്ത് നേരിട്ട കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും വിവാഹം കഴിക്കാത്തതിനെ കുറിച്ചും കിരൺ റാഥോഡ് വെളിപ്പെടുത്തിയിരുന്നു. തുടക്കകാലത്ത് അവസരങ്ങൾ തേടി മുംബൈയിലെത്തിയപ്പോൾ ചില മോശം വ്യക്തികളെ താൻ കണ്ടുമുട്ടിയെന്ന് കിരൺ അന്ന് തുറന്നു പറഞ്ഞു. അവസരം നൽകാൻ വേണ്ടിയാണ് അവർ വിളിക്കുന്നത്. എന്നാൽ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അവരുടെ യഥാർത്ഥ മുഖം പുറത്തുവരുമെന്നും കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ രാത്രി അവർ വരാൻ ആവശ്യപ്പെടുമെന്നായിരുന്നു കിരൺ തുറന്നു പറഞ്ഞത്. എന്നാൽ അന്നൊന്നും കാര്യമായി പ്രൊജക്ടുകൾ ഇല്ലാതിരുന്നിട്ട് പോലും താൻ അത്തരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടില്ല എന്നുമായിരുന്നു കിരൺ പറഞ്ഞത്. അവസരങ്ങൾക്കായി അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്നതിലും നല്ലത് എന്തെങ്കിലും സൈഡ് ബിസിനസ് ചെയ്യുന്നതാണെന്നും കിരൺ അന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ തനിക്ക് കാസ്റ്റിംഗ് കൗച്ച് പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വരുന്നില്ല എന്നും നല്ല അവസരങ്ങളാണ് ലഭിക്കുന്നതെന്നും കിരൺ റാഥോഡ് പറഞ്ഞിരുന്നു. തന്റെ വിവാഹ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ചതിയെക്കുറിച്ചും കിരൺ സംസാരിച്ചിട്ടുണ്ട്. പ്രണയത്തിലേറ്റ ചതിയാണ് വിവാഹം കഴിക്കാത്തതിന് കാരണമായതെന്നാണ് കിരൺ പറഞ്ഞത്. കഴിഞ്ഞ 7 വർഷമായി താൻ സിംഗിളാണെന്നും കിരൺ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. 2 പ്രണയങ്ങൾ ഉണ്ടായിരുന്നു കിരണിന്, പക്ഷേ ഇത് രണ്ടും തകർന്നു. നേരത്തെ ഒരു പുരുഷനോടൊപ്പം താൻ 4 വർഷം ജീവിച്ചുവെന്നും എന്നാൽ അയാൾ തനിക്ക് ശരിയായ ആളല്ല എന്ന് വൈകിയാണ് താൻ തിരിച്ചറിഞ്ഞതെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചപ്പോഴേക്കും അയാളുടെ തനിനിറം പുറത്തു വന്നുവെന്നും അയാളെ വിവാഹം കഴിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും അയാൾ തന്നെ കൊല്ലുമായിരുന്നുവെന്നുമാണ് കിരൺ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അതേസമയം പിന്നീട് മറ്റൊരാളുമായി പ്രണയത്തിലായി എങ്കിലും അയാളും നല്ലവനായിരുന്നില്ല എന്നും കിരൺ തുറന്നു പറഞ്ഞിട്ടുണ്ട്. 1990കളുടെ അവസാനത്തോടെ ഹിന്ദി പോപ്പ് സോങ് ആൽബങ്ങളിലൂടെയാണ് കിരൺ റാഥോഡ് അഭിനയ രംഗത്തിലേക്ക് കടന്നു വന്നത്. 2001 പുറത്തിറങ്ങിയ യാദേൻ എന്ന ബോളിവുഡ് ചലച്ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്കും പ്രവേശിച്ചു. ബോളിവുഡ് താരം രവീണ ടണ്ടന്റെ അകന്ന ബന്ധു കൂടിയാണ് കിരൺ.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.